കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന നിത്യസത്യമായ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, സ്വസ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമെങ്കിൽ എഴുന്നേറ്റ് നിന്നോളുക. നമ്മൾ ഈ നിമിഷങ്ങളിൽ ദൈവത്തെ ആരാധിക്കാൻ പോവുക. എല്ലാം മറന്ന് നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ പോവുക. സങ്കീർത്തകൻ പറയുകയാണ്, ജനതകളെ കർത്താവിനെ വാഴ്ത്തുവിൻ, അവിടത്തെ സ്തുതിക്കുന്ന സ്വരമുയരട്ടെ. 66-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 8-ാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, ജനതകളെ കർത്താവിനെ വാഴ്ത്തുവിൻ, അവിടുത്തെ സ്തുതിക്കുന്ന സ്വരം ഉയരട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനായവനാണ്. നമ്മുടെ ദൈവം എല്ലാ മഹത്വത്തിനും യോഗ്യനായവനാണ്. നമ്മുടെ ഹൃദയത്തിൽ ഊറിക്കൂടിയിരുന്ന സകല തിന്മകളും അഴിഞ്ഞു പോകാൻ ഏറ്റവും നല്ലത് നമ്മൾ ദൈവത്തെ ആരാധിക്കുകയാണ്. നമ്മുടെ ഹൃദയം അങ്ങോട്ട് കഠിനമാകുമ്പോൾ, നമ്മുടെ ഹൃദയം മലിനമാകുമ്പോൾ, ഹൃദയത്തിൽ പാപം നിറയുമ്പോൾ, ഹൃദയത്തിൽ അസ്വസ്ഥതയൊക്കെ നിറയുമ്പോൾ ഏറ്റവും നല്ല എന്നാണെന്നറിയാം, ദൈവത്തോട് ചേർന്നിരുന്നിട്ട് ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ അങ്ങോട്ട് സ്തുതിക്കുക, ദൈവത്തെ അങ്ങോട്ട് മഹത്വപ്പെടുത്തുക, ദൈവത്തിന് സ്തുതിഗീതം ആലപിക്കുക. അപ്പോ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കും. അങ്ങനെയാണല്ലോ വചനം പറയുന്നത്, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയില്ല, ആത്മാവാണ് പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമുക്കറിയില്ല പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന്. നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, യേശുവിൻ്റെ നാമം വിളിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. വേറെ വാക്കുകളൊന്നും നമുക്കറിയില്ലായിരിക്കും, വേറെ ഒന്നും ചെയ്യാൻ നമുക്കറിയില്ലായിരിക്കും. വേണ്ട, ആത്മാവ് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. ഈ നിമിഷങ്ങളിൽ മക്കളെ, ലോകമെമ്പാടുമുള്ള എല്ലാ മക്കളോടും ചേർന്ന് ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളോടും ചേർന്ന് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. എല്ലാ വേദനകളും എല്ലാ സങ്കടങ്ങളും എല്ലാ നൊമ്പരങ്ങളും എല്ലാ കഷ്ടപ്പാടുകളും നിന്റെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുന്ന എല്ലാ പ്രയാസങ്ങളുടെയും നടുവിൽ നിന്നുകൊണ്ട് നീ ദൈവത്തെ ആരാധിക്കട്ടെ. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ മക്കളെ, നീ ദൈവത്തെ ആരാധിക്കുന്നത് ദൈവത്തിന് വേണ്ടിയിട്ടാണ്. നീ ദൈവത്തെ ആരാധിക്കുന്നത് ദൈവസ്നേഹം നിന്നിൽ നിറയാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തിന്റെ സ്നേഹം നിറയാൻ വേണ്ടി മാത്രം. ദൈവത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ദൈവസ്നേഹം നിറയാൻ വേണ്ടി മാത്രം. ബാക്കി കാര്യങ്ങൾക്കൊന്നും വേണ്ടിയാകല്ലേ ഈ നിമിഷങ്ങളിൽ ദൈവത്തെ ആരാധിക്കുന്നത്. ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കുന്നത് ദൈവം ആരാധനയ്ക്ക് യോഗ്യനായതുകൊണ്ട്. ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് ദൈവം അനന്ത മഹിമയായതുകൊണ്ട്. ഞാൻ ദൈവത്തെ എൻ്റെ നന്മകൾ പ്രഘോഷിക്കുന്നത് അവൻ അനന്ത നന്മയായതുകൊണ്ടാണ്.
ആ കർത്താവിനെ കണ്ണു തുറന്ന് കണ്ട് കരങ്ങളെ ഉയർത്തിപ്പിടിച്ച് ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കട്ടെ എന്നല്ലേ പറഞ്ഞേ. മക്കളെ, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ദൈവത്തെ വിളിച്ചോ. നിന്റെ ഹൃദയം, നിന്റെ മനസ്സ്, നിന്റെ മനോഭാവങ്ങൾ അറിയുന്നവനാണ് നിന്റെ ദൈവം. നീ ആരാധിക്കുമ്പോൾ നീ ആത്മാർത്ഥതയോടെയാണോ ദൈവത്തെ ആരാധിക്കുന്നത് ദൈവത്തിനറിയാം. നീ സത്യത്തിലും ആത്മാവിലുമാണോ ദൈവത്തെ ആരാധിക്കുന്നതെന്ന് നിന്റെ ദൈവത്തിനറിയാം.
ഹല്ലേലൂയ.
അതുകൊണ്ട് തമ്പുരാന്റെ മുമ്പിൽ കാപട്യം വേണ്ട, തമ്പുരാന്റെ മുമ്പിൽ മുഖം മൂടി വേണ്ട, തമ്പുരാന്റെ മുമ്പിൽ ഒന്നും മറച്ചു വെക്കാനില്ല. ദൈവത്തെ ആരാധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈശോയേ
Hallelujah, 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 hallelujah.
ഈശോയേ നിനക്ക് ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. ഈശോയേ അങ്ങേക്ക് ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയേ മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. കരങ്ങളടിച്ച് എല്ലാം മറന്ന് ദൈവത്തെ ആരാധിച്ച് പാടിക്കേ. സന്തോഷത്തോടെ, ആനന്ദത്തോടെ, കുടുംബമായിട്ട് ആനന്ദ ചുവടുകൾ വെച്ച്, നൃത്ത ചുവടുകൾ വെച്ച് ദൈവത്തെ ആരാധിച്ച്. നീ ഒറ്റയ്ക്ക് ഒരു മുറിയിലാണോ മോളെ? നീ ദൈവത്തെ ആരാധിക്ക്. യേശുവേ
ദൈവപിതാവേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആമേൻ.
ദൈവപിതാവേ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
യെസ്,
ദൈവപിതാവേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആമേൻ.
ദൈവപിതാവേ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
ഈശോയേ
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന.
കരങ്ങളടിച്ച് സന്തോഷത്തോടെ, ആനന്ദത്തോടെ എല്ലാ മക്കളും ദൈവത്തെ ആരാധിച്ച്. വേദനകളുണ്ട്, സങ്കടങ്ങളുണ്ട്, ദുഃഖ ദുരിതങ്ങളുണ്ട്. ഇതിൻ്റെ ഒക്കെ അപ്പുറം എനിക്കെൻ്റെ ദൈവത്തെ സ്വന്തമാക്കാൻ പറ്റുന്നതല്ലേ മക്കളെ നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം. ഓ കർത്താവേ, നിന്നെ സ്വന്തമാക്കി ജീവിക്കുവാൻ, നിന്റെ സ്വന്തമായി ജീവിക്കുവാൻ നീ എന്നെ അനുവദിക്കണമേ. എൻ്റെ ഹൃദയം നിന്നെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയമാക്കി മാറ്റണമേ. ഓ കർത്താവേ, നിന്നെ ഞങ്ങളിതാ ഞങ്ങളുടെ ഹൃദയം കൊണ്ട് ആരാധിക്കുന്നു, ജീവിതം കൊണ്ട് ആരാധിക്കുന്നു. ആമേൻ. Yes,
യേശുവേ നാഥ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
yes Lord,
യേശുവേ നാഥ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
yes,
യേശുവേ നാഥ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആമേൻ.
യേശുവേ നാഥ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
ഈശോയേ,
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന.
അങ്ങേ, ആമേൻ. പരിശുദ്ധാത്മാവായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മാവേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആത്മാവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ആത്മാവേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ആത്മാവേ, ഞങ്ങളെ ശക്തമായ അഭിഷേകം ചെയ്യണമേ. എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ദൈവരാജ്യത്തിലേക്ക് ഞങ്ങൾ വളരുന്നതിന്, ദൈവത്തെ സ്നേഹിക്കുന്നതിന്, ദൈവത്തെ സ്നേഹിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങളും പരിശുദ്ധാത്മാവേ അഴിച്ചു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദൈവത്തിൽ ഒന്നായി ചേരുന്നതിന് തടസ്സം നിൽക്കുന്നതെല്ലാം അഴിഞ്ഞു പോകട്ടെ. ഹല്ലേലൂയ. ആമേൻ.
പാവനാത്മാവേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
Yes Lord.
പാവനാത്മാവേ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
ആമേൻ.
പാവനാത്മാവേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആമേൻ.
പാവനാത്മാവേ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ. ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന.
യെസ്. ത്രിയേക ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധനയ്ക്ക് യോഗ്യനായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈ കൂട്ടായ്മയിലായിരിക്കുന്ന എല്ലാ മക്കളോടും ചേർന്ന് ദൈവമേ, ഒരേ ഹൃദയത്തോടെ, ഒരേ മനസ്സോടെ, ഒരേ ആത്മാവിൽ ഐക്യപ്പെട്ടുകൊണ്ട് ഇതാ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. ഒരേ ഹൃദയത്തോടെ ആരാധിക്കുന്നിടത്താണല്ലോ ആത്മാവിൻ്റെ ചലനമുണ്ടാകുന്നത്. ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുന്നിടത്താണല്ലോ ആത്മാവ് ചലിക്കുന്നത്. ഓ ദൈവമേ, നിന്റെ ആത്മാവിൻ്റെ ചലനമുണ്ടാകട്ടെ, നിന്റെ ആത്മാവിൻ്റെ ചലനമുണ്ടാകട്ടെ. ഈ മക്കളിലും ഇവരുടെ കുടുംബങ്ങളിലും ഈ ജീവിതങ്ങളിലും ആത്മാവിൻ്റെ ചലനമുണ്ടാകട്ടെ. ഹല്ലേലൂയ. കരങ്ങളടിച്ച്
ത്രിയേക ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആമേൻ,
ത്രിയേക ദൈവമേ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
ആമേൻ,
ത്രിയേക ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആമേൻ.
ത്രിയേക ദൈവമേ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
യെസ്.
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന.
ആരാധന.
ദൈവപിതാവേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ദൈവപിതാവേ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
ആമേൻ,
ദൈവപിതാവേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആമേൻ.
ദൈവപിതാവേ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
യെസ്.
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന. യേശുവേ നാഥ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആമേൻ.
യേശുവേ നാഥ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
യെസ്.
യേശുവേ നാഥ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആമേൻ.
യേശുവേ നാഥ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
യെസ്.
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന. ത്രിയേക ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ത്രിയേക ദൈവമേ അങ്ങേ ഞങ്ങൾ.
ത്രിയേക ദൈവമേ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ.
യെസ്.
ത്രിയേക ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ത്രിയേക ദൈവമേ അങ്ങേ ഞങ്ങൾ പാടി സ്തുതിക്കുന്നിതാ. ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന.
ആമേൻ. ഈശോയേ.
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന.
യേശുവേ. ആമേൻ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ അങ്ങേക്ക് ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ അങ്ങേക്ക് ആരാധന.
Hallelujah, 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 hallelujah.
ഈശോയേ അങ്ങേക്ക് ആരാധന. ഈശോയെ അങ്ങേക്ക് ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തി തന്നെ നിന്നുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.